I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ തകർപ്പൻ വിജയം സ്വന്തമാക്കി Chennai Super Kings. എക്കാന സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അഞ്ച് വിക്കറ്റിന്റെ വിജയമാണ് Chennai Super Kings സ്വന്തമാക്കിയത്. ഡെത്ത് ഓവർ ത്രില്ലറിൽ Shivam ദുബെയും ക്യാപ്റ്റൻ MS Dhoni യും തമ്മിലുള്ള തകർപ്പൻ കൂട്ടുകെട്ടിലാണ് ചെന്നൈ വിജയിച്ചു കയറിയത്. തുടർച്ചയായ അഞ്ച് പരാജയങ്ങൾക്ക് ശേഷമാണ് ചെന്നൈ വിജയം നേടുന്നത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ലക്നൗ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയാറ് റൺസായിരുന്നു നേടിയത്. മറുപടി ബാറ്റിംഗിൽ പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസ് നേടി Chennai Super Kings വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. മത്സരത്തിൽ ചെന്നൈക്ക് വേണ്ടി ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ Shivam Dhube മുപ്പത്തിയേഴ് പന്തിൽ രണ്ട് സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് റൺസാണ് നേടിയത്. ക്യാപ്റ്റൻ ധോണി പതിനൊന്ന് പന്തിൽ ഒരു സിക്സും നാല് ഫോറും ഉൾപ്പെടെ ഇരുപത്തിയാറ് റൺസ് നേടി മിന്നും പ്രകടനവും കാഴ്ചവെച്ചു. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ആറ് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരം ബാറ്റ് വീശിയത്. ലക്നൌവിനെതിരെ player of the match award നേടാനും ധോണിക്ക് സാധിച്ചിരുന്നു. മാത്രമല്ല, മികച്ച സ്ട്രൈക്ക് റേറ്റിനുള്ള അവാർഡും ധോണിയാണ് നേടിയത്. മത്സരത്തിന് ശേഷം സംസാരിച്ച മഹേന്ദ്ര സിംഗ് ധോണി തന്നെ പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്തതിനെ ചോദ്യം ചെയ്തിരുന്നു. അംഗീകാരത്തിന് അർഹതയുള്ള മറ്റ് താരങ്ങൾ ഉണ്ട് എന്നാണ് താരം പറഞ്ഞത്. മധ്യ ഓവറിൽ മികച്ച പ്രകടനമാണ് ഇരുവരും നടത്തിയത് എന്ന് ധോണി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തിനാണ് അവർ എനിക്ക് player of the match award നൽകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. മറ്റ് ചില സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. നൂർ അഹമ്മദിനെ പരിഗണിക്കേണ്ടതായിരുന്നു. നൂർ, Ravindra Jadeja എന്നിവർ വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. മധ്യ ഓവറുകളിൽ അവർ കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ചുവെന്ന് സമ്മാനദാന ചടങ്ങിൽ ധോണി പറഞ്ഞു.